മടിക്കൈ ആലമ്പാടി നന്ദപുരം ശ്രീ ഗോപാലകൃഷ്ണ ക്ഷേത്രം ക്ഷേത്ര നിർമ്മാണം പാദുകം വെക്കൽ കർമ്മം നടന്നു. സ്വാമി പൂജനീയ സ്വാമി വിവിക്താനന്ദ സരസ്വതിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടന്നത്.
മടിക്കൈ ആലമ്പാടി നന്ദപുരം ശ്രീ ഗോപാലകൃഷ്ണ ക്ഷേത്രം ക്ഷേത്ര നിർമ്മാണം പാദുകം വെക്കൽ ചടങ്ങാണ് നടന്നത്. സ്വാമി പൂജനീയ സ്വാമി വിവിക്താനന്ദ സരസ്വതിയെ ക്ഷേത്രത്തിലേക്ക് ആനയിച്ചു. ക്ഷേത്രം തന്ത്രി ആലടിയിലത്തെ ബ്രഹ്മശ്രീ മാധവ പട്ടേരിയുടെയും ക്ഷേത്ര പുനരുദ്ധാരണ സമിതി ചെയർമാൻ ബ്രഹ്മശ്രീ പത്മനാഭ പട്ടേരിയുടെയും ക്ഷേത്ര കോയ്മയുടെയും ആചാരസ്ഥാനികളുടെയും മഹനീയ സാന്നിധ്യത്തിൽ പൂജനീയ സ്വാമി വിവിക്താനന്ദ സരസ്വതിയുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങ് നടന്നത്. തുടർന്ന് സ്വാമി വിവിക്താനന്ദ സരസ്വതി അനുഗ്രഹ ഭാഷണം നടത്തി.
അത്യന്തം പവിത്രമായിട്ടുള്ള ഒരു ചടങ്ങാണ് നിങ്ങളുടെയും ഇവരുടെയും സാന്നിധ്യത്തിൽ ഇവിടെ നടന്നത്. പാദസ്ഥാപനം അല്ലെങ്കിൽ പാദുകസ്ഥാപനം അല്ലെങ്കിൽ അതിന്റെ പാദുകം വയ്ക്കൽ. നമ്മുടെ ക്ഷേത്രങ്ങൾ, ഇതൊരു ക്ഷേത്ര സമുച്ചയമാണ്. കാരണം ഇവിടെ വിഷ്ണുമൂർത്തിയുണ്ട്, അതുപോലെ ചാമുണ്ഡികാ ദേവിയുണ്ട്, പൊട്ടൻ ദൈവമുണ്ട്, ഗുളികനുണ്ട്, നാഗദേവതകളുണ്ട്. ഇതൊരു ക്ഷേത്ര സമുച്ചയം തന്നെയാണ്.
ചെയർമാൻ ബ്രഹ്മശ്രീ പത്മനാഭ പട്ടേരി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച് സംസാരിച്ചു. ക്ഷേത്രം പുനരുദ്ധാരണ സമിതി ജനറൽ കൺവീനർ മധു എം സ്വാഗതവും എരൂൽ കൃഷ്ണൻ നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.